സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയത്തിൽ നിൽക്കാമെങ്കിൽ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ganesh kumar, ഇന്നസെന്റ്, മുകേഷ്, സിദ്ദിഖ്, ജഗദീഷ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മുരളി, പണ്ടുള്ള മുരളി ഉണ്ടല്ലോ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാലഘട്ടത്തിൽ മത്സരിച്ചവരാണ് രാഷ്ട്രീയ പാർട്ടിയിൽ. വ്യക്തമായിട്ട് തങ്ങളുടെ രാഷ്ട്രീയം ഇതാണെന്ന് പറഞ്ഞവരാണ്. ഓരോ ഓരോ ആൾക്കാർക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ട്. അവരത് തുറന്നു പറയുമ്പോഴേക്കും ഇവിടെ സൈബർ അറ്റാക്ക് അങ്ങ് തുടങ്ങുകയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സൈബർ അറ്റാക്കുകളാണ് വരുക എന്നുള്ളതാണ്. അപ്പോൾ പരസ്പരം ആരും മോശക്കാരല്ല. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുരേഷ് ഗോപി മന്ത്രിയായി നിമിഷയ്ക്ക് നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിമിഷയ്ക്ക് പിന്തുണ പിന്നെ അർപ്പിച്ചിട്ട് ഒരുപാട് ആൾക്കാർ രംഗത്ത് വരുന്നുണ്ട്. പിന്നെ സുരേഷ് ഗോപിൻ്റെ മകനോട് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മകൻ തന്നെ പറയുന്നുണ്ട്, ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ നിമിഷ പറഞ്ഞത് വളരെയധികം മോശമാണ്, പക്ഷേ അവർക്ക് വരുന്ന സൈബർ അറ്റാക്കുകളിലും എനിക്ക് വിഷമമുണ്ട് എന്നാണ് ഗോകുല് പറഞ്ഞത്. അതായത് അവിടെയും തൊട്ടില്ല ഇവിടെയും തൊടാതെ എങ്ങനെ പോയി എന്ന് മാത്രം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിമിഷയ്ക്ക് ഈ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ പുത്തരിയൊന്നുമല്ല. അതായത് ഈ നാല് വർഷം മുമ്പ് ഈ ഒരു സംഭവം പറഞ്ഞപ്പോൾ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് വന്നിട്ടുണ്ട്. അതുമാത്രവുമല്ല, പിന്നീട് the great India kitchen എന്ന് പറയുന്ന ഒരു പിന്നെ സിനിമ വന്നിരുന്നു. ആ സിനിമ വന്നപ്പോഴും നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ആര്? നിമിഷ. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചപ്പോഴേ ആ പഴയ ആ സംഭവം ഇങ്ങ് എടുത്തിട്ട് പിന്നെ ഒന്നും കൂടി അങ്ങ് അലക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്താണെന്ന് വെച്ചാൽ പണ്ട് മുതലേ സംഘപരിവാറിൻ്റെ ഒരു നോട്ടപ്പുള്ളി തന്നെയാണ് നിമിഷ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്തത് പറയാൻ പോകുന്നത് ചിത്രയെയാണ്. ചിത്ര ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചിത്രയോട് ഒരാൾക്ക് പോലും ഒരു വൈരാഗ്യമുണ്ടായിരുന്നില്ല. ഹിന്ദുവായാലും മുസ്ലിമായാലും ക്രിസ്ത്യനായി കഴിഞ്ഞാലും അതുപോലെ സി പി എമ്മോ കോൺഗ്രസോ ബി ജെ പിയോ ഒരാൾക്ക് പോലും ചിത്രയോട് വൈരാഗ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ചിത്ര ഒരു വാക്ക് പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ പ്രതിഷ്ഠ നടക്കുന്ന എന്ന് നിങ്ങളെല്ലാവരും വീട്ടിൽ വിളക്ക് കത്തിച്ച് രാമരാമൻ ജപിക്കണം എന്നുള്ള ഒരു വാക്ക് പറഞ്ഞപ്പോഴേ ആ പറഞ്ഞത് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ചിത്ര ഏറുന്ന താഴെ വന്നത് എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ചിത്ര പേടിച്ചു പോയി എന്നുള്ളതാണ്. ഇതുവരെ മലയാള സിനിമാ ചരിത്രത്തിൽ ചിത്രേനെ ഒരാൾ പോലും കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സംഭവത്തിന് ശേഷം അതായത് അവർക്ക് പാട്ട് പാടാൻ തന്നെ പേടിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ എന്ന് പറഞ്ഞാൽ ഷെയ്ൻ നിഗം. അയാളും ഇതേപോലെ തന്നെ എന്തോ എന്തോ ഒരു തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് കുറച്ച് ദിവസം മുമ്പ് സുഡാപ്പിയാണെന്ന് കാറ്റം പറഞ്ഞു വന്നിന്. അയാൾക്ക് കിട്ടിയ സൈബർ അറ്റാക്ക് എന്താണ്? ഭയങ്കര മോശമായ സൈബർ അറ്റാക്കാണ് അയാൾക്ക് കിട്ടിയത്. പിന്നെ കുറച്ച് നാൾ മുമ്പ് unni mukundan ഇതേപോലെ ഒരു ഹനുമാൻ്റെ ചിത്രമായിട്ട് വന്നു. ഈ ഹനുമാൻ്റെ ചിത്രം കണ്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. അവിടെ അവിടെ നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്കായിരുന്നു. അതിൽ ഒരു നടനും കൂടി പെട്ടു. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സന്തോഷ് കീഴാറ്റൂര്. സന്തോഷ് കീഴാറ്റൂരും ഇതിന് വന്നിട്ടൊരു അഭിപ്രായം അങ്ങ് കാച്ചിയതാണ്. പിന്നെ അയാളും എയറിൽ കിടക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതൊക്കെ ഭീകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു സംഭവമാണ്. വേറെ ആരുമല്ല, അനുശ്രീ. അനുശ്രീ കുറച്ച് നാൾ മുമ്പ് പോയിട്ട് നരേന്ദ്രമോദി ഇങ്ങോട്ട് പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പോയിട്ട് എന്ത് ചെയ്തു? ഒരു ഡാൻസ് ചെയ്തതാണ്. ആ ഡാൻസ് ചെയ്തത് മാത്രമേ അനുശ്രീക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അനുശ്രീ അങ്ങ് എന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ടുള്ള ഒരു സൈബർ അറ്റാക്ക് തന്നെയാണ് നേരിടേണ്ടി വന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയത്തിൽ നിൽക്കാമെങ്കിൽ, സുരേഷ് ഗോപിക്ക് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ കുറ്റം പറയാമെങ്കിൽ, ഈ പിന്നെ നിമിഷ സജയനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ചിത്രക്കും എല്ലാവർക്കും പറയേണ്ട പിന്നെ അധികാരമുണ്ട്. അതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ganesh kumar, ഇന്നസെൻറ്റ്, മുകേഷ്, സിദ്ദിഖ്, ജഗദീഷ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മുരളി, പണ്ടുള്ള മുരളി ഉണ്ടല്ലോ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാലഘട്ടത്തിൽ മത്സരിച്ചവരാണ് രാഷ്ട്രീയ പാർട്ടിയിൽ. വ്യക്തമായിട്ട് തങ്ങളുടെ രാഷ്ട്രീയം ഇതാണെന്ന് പറഞ്ഞവരാണ്. അതുപോലെ മമ്മൂക്ക, മമ്മൂക്ക പറഞ്ഞതാണ് ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണെന്ന് പറഞ്ഞതാണ്, മനസ്സിലാക്കണം നിങ്ങൾ. അതുപോലെ ലാലേട്ടൻ അങ്ങനെ ഒരു കോൺഗ്രസിൻ്റെ അനുഭാവിയാണ്. അപ്പം ഇത് ഓരോ ഓരോ ആൾക്കാർക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ട്. അവരത് തുറന്നു പറയുമ്പോഴേക്കും ഇവിടെ സൈബർ അറ്റാക്ക് അങ്ങ് തുടങ്ങുകയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സൈബർ അറ്റാക്കുകളാണ് വരുക എന്നുള്ളതാണ്. അപ്പോൾ പരസ്പരം ആരും മോശക്കാരല്ല. ഇപ്പം നിമിഷയ്ക്ക് ഇപ്പം അവിടുന്ന് ഇങ്ങോട്ട് കിട്ടുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയേണ്ടത്, വേറെ ആരെങ്കിലും അങ്ങോട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത് തന്നെയാണ്. ഇപ്പം ചിത്രക്ക് പിന്നെ സൈബർ അറ്റാക്ക് ചെയ്തത് ഈ നിമിഷക്ക് കൊടുക്കുന്ന ടീമല്ല, വേറെ ടീമാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യാതെ അവനവൻ്റെ ആശയം എന്താണ് അത് പറഞ്ഞ് വിജയിക്കാൻ നോക്കുക. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം നിമിഷ അന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്ന് കഴിഞ്ഞു. നാല് വർഷം കൊണ്ട് നാല് വർഷം മുന്നേ നിമിഷം പറഞ്ഞാണ്. അതായത് പിന്നെ ഇന്ത്യ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, പിന്നെ അല്ലേ തൃശ്ശൂരെന്ന് അങ്ങനെ എന്തോ ഒരു വാക്കാന്ന് പറഞ്ഞത്. അതാ നാല് വർഷം മുമ്പ് തീർന്നു എന്ന് വെച്ചാൽ മതി. അത് പിന്നെയും പിന്നെയും കുത്തി പൊക്കി കൊക്കി കുത്തി പൊക്കി കൊണ്ടുവന്നിട്ട് ഇത് സുരേഷ് ഗോപിക്ക് തന്നെ മോശമായിട്ടാണ് ഭവിക്കുക എന്നുള്ളതാണ്. കാരണം ആ മനുഷ്യനൊരു എളിമയുണ്ട് അല്ലെങ്കിൽ ഒരു ഇതുണ്ട് എന്നൊക്കെ പറയുമ്പോഴേ ഒരു സ്ത്രീയെയാണ് ഇവിടെ പിച്ച് ചീന്തി പെടുന്നത്, ഒരു സ്ത്രീയാണ് ഇവരെ വലിച്ചുവാരി ഒട്ടിക്കുന്നത് ഇവർ. അത് ഓർക്കണാർന്ന്. ആ ഒരു ഈ സ്ത്രീക്ക് മാത്രമേ പിന്നീട് പിന്തുണ കിട്ടുള്ളൂ. ഇപ്പോഴും എന്ന് പറയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഈ നിമിഷക്കാണ് പിന്തുണ കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാണ്? കുറച്ച് ഓവറായിപ്പോയി. അതാണ് ഒരു ഭയങ്കരമായ ഒരു ഒരു വൈരാഗ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു വിജയം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു എളിമയോടുകൂടി സ്വീകരിക്കാൻ നമ്മൾ നോക്കുകയാണ് വേണ്ടത്. അല്ലാതെ അത് ഇമാതിരി തോന്നിയവാസത്തിന് ഉപയോഗിക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. അതാരായാലും ശരി, കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും പിന്നെ ഇനിയിപ്പോൾ എന്താ പറയേണ്ടത് ലീഗായാലും ആരായിക്കഴിഞ്ഞാലും ബി ജെ പി ആയാലും ആർക്കെങ്കിലും ഒരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതൊരു എളിമയായിട്ട് എടുക്കുക. അതായത് ഇതൊന്നും ഇതിലൊന്നും പെടാതെ ഒരു വിഭാഗം ജനങ്ങൾ ഇവിടെയുണ്ട്. അതാ ഈ പാർട്ടി പേക്കൂത്തുകളിലൊന്നും പെടാതെ തികച്ചും പിന്നെ എന്താ പറയേണ്ടത്, ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് ചിന്തിച്ചിട്ട് വ്യക്തികൾക്കനുസരിച്ച് ചിന്തിച്ച് വോട്ട് കൊടുക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്. ഈ വിഭാഗം ജനങ്ങളിലേക്ക് ഒരു ഒരു പെണ്ണിനെ ഇമാതിരി തോന്നിവാസങ്ങൾ പറഞ്ഞിട്ട് ആ കമൻറ്റ് ബോക്സിൽ നോക്കാൻ കഴിയുന്നില്ല. ആ കമൻറ്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയണ്ടേ, ഇവനൊക്കെ ഈ എഴുതുന്ന ടീമൊക്കെ അച്ഛനും അമ്മക്കും ജനിച്ചതാണോ എന്ന് പോലും നമ്മൾക്ക് തോന്നിപ്പോകും എന്നുള്ളതാണ്. അല്ല, ഈ നിമിഷമൊക്കെ മാത്രമല്ല, ചിത്രമൊക്കെ വന്നതും അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ എന്നാ ഡാൻസ് കളിച്ച് പിന്നെ അനുശ്രീക്ക് വന്നതും അത് തന്നെയാണ്. പിന്നെ മറ്റേ ഇവനാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഓന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിടിച്ച് നിന്നോളും. അവനായാലും unnimukundanായി കഴിഞ്ഞാലും അതുപോലെ തന്നെ സന്തോഷ് കീഴാറ്റൂർ പതറിപ്പോയിനി. സന്തോഷ് കീഴാറ്റൂർ അവസാനം മാപ്പെല്ലാം പറയേണ്ടി വന്നിനാടുന്ന്. അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. പിന്നെ ഷൈൻ നിഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വരുന്നതിലും വരട്ടെ എന്നുള്ള തരത്തിലാണ്. ഇപ്പൊ സുരേഷ് ഗോപിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി ബി ജെ പിൻ്റെ ഒരു ഇതിൽ നിൽക്കാൻ പറ്റുമെങ്കിൽ ഷൈൻ നിഗനെ അയാൾക്ക് ഇഷ്ടമുള്ള പോലെ നിൽക്കും. അതാണ്, ഒരാൾക്കും ഒരാളെയും കുറ്റം പറയാൻ പറ്റൂല. എന്തിനു കുറ്റം പറയണം? എല്ലാവർക്കും അവൻ്റേതായ രാഷ്ട്രീയമുണ്ട്. അതങ്ങോട്ടും ഇങ്ങോട്ടും ആ രാഷ്ട്രീയ പിന്നെ ഇത് വരുമ്പോൾ അങ്ങ് പറയും, അതവിടെ തീർത്തോളണം. അല്ലാതെ ഈ രാഷ്ട്രീയത്തിൻ്റെ പേരും പറഞ്ഞിട്ട് സിനിമ മുടക്കാൻ പോവുക, എന്തൊക്കെ ബഹളങ്ങളാണ് നടക്കുന്നത്. unni mukundanൻ്റെ സിനിമയിൽ ഏതൊരു ആംബുലൻസ്, ആർ എസ് എസിൻ്റെ ആംബുലൻസ് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കുഴപ്പം. അതെന്താ ഒരു സിനിമയിൽ ഒരു ആംബുലൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങ് മൊത്തത്തിൽ അങ്ങ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു പോയാ? അല്ല, അറിയാതുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളും ഉപയോഗിക്കും. പിന്നെ മമ്മൂട്ടീൻ്റെ ഏതൊരു സിനിമയിൽ എന്നാന്ന് പറഞ്ഞിട്ട് ഏതൊരു ആംബുലൻസ് ഉപയോഗിച്ചു എന്ന് പറയുന്നതിന് അതിനെ പറ്റിയിട്ടും കുറേ ആൾക്കാരുടെ വിവാദമാക്കുന്നു. നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് വെച്ചാൽ സിനിമയെ സിനിമയായിട്ട് കാണുക. ഈ നടിമാർക്കുള്ള രാഷ്ട്രീയം അവരാ രാഷ്ട്രീയം കൊണ്ട് പോട്ടെ. അപ്പോൾ സുരേഷ് ഗോപി പല ആൾക്കാരെ പറ്റിയിട്ടും പലതും പറയുന്നുണ്ട്. അപ്പോൾ നിമിഷ നിമിഷ സജയൻ പറഞ്ഞത് അതൊരു ഇതിലായിട്ട് അങ്ങ് എടുത്താൽ മതി, അത് കഴിഞ്ഞു. അല്ലാതെ അത് വെച്ചിട്ട് ഇവിടെ കിടന്നിട്ട് ഭയങ്കരമായിട്ട് എന്തോ ഇവിടുന്ന് ഓടിക്കാനാ, അല്ല എന്തൊക്കെ ചെയ്യണം നിങ്ങൾക്ക് അത് അറിയാതുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പല ആൾക്കാരെയും അങ്ങനെയാണ്. ഇപ്പം ചിത്ര ചേച്ചി അങ്ങനെ പറഞ്ഞു, അതവിടെ കഴിഞ്ഞു. ആ ഒരു രണ്ട് ദിവസം അതിന് എതിരഭിപ്രായമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. ചിത്ര ചേച്ചി അങ്ങനെ പറഞ്ഞത് പേഴ്സണലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഒരിക്കലും ചിത്ര ചേച്ചി അങ്ങനെ പറയാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ചിത്ര ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളത്തിൻ്റെ വാനമ്പാടിയാണ്, എല്ലാവരുടെയും പൊതു സ്വത്താണ് അവിടുന്ന്. അതാണ് ആലോചിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ പറയുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്ക് വിഷമം വരൂലേ? അപ്പോൾ പക്ഷെ അവരെ ആരോ പറ്റിച്ചതാന്നാ പറയുന്നത്. ഇപ്പം മോഹൻലാലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ വീണ് പോകേണ്ടതായിരുന്നു. പക്ഷെ മോഹൻലാൽ പോയിട്ടില്ല. അയാൾക്ക് ബുദ്ധിയുണ്ടായിരുന്നു, അയാൾക്കറിയാം ഇതിന് പോയി കഴിഞ്ഞാൽ പെടുന്നു, അതുകൊണ്ട് തന്നെയാണ് പോയത് ഞാൻ. അപ്പം ഇത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പം എല്ലാവരും സൈബർ അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത് കുറക്കുക, അത് മാത്രമേ ഉള്ളൂ. അവൻ അവൻ്റെ രാഷ്ട്രീയം, അവരവരുടെ അഭിപ്രായങ്ങൾ പറയട്ടെ. അതെങ്ങനെയായി കഴിഞ്ഞാലും ആ പറഞ്ഞത് പറഞ്ഞെടുക്ക് വെച്ച് തീർന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. Bye bye.